കീരി.
കീറിയെങ്കി തയ്ക്കണം.
അതല്ല, എന്റെ പേരാ കീരി രാഘവൻ. എന്റെ പേര് കേട്ടാ കട്ടപ്പന കിടുകിട വിറയ്ക്കും.
രാഘവനെന്നല്ലേ പേര്? അല്ലാതെ ഐസ് കട്ടയെന്നല്ലല്ലോ.
എന്താ ഈ കാണിക്കണേ? വയ്യ മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക? വെറുതെ അല്ല ഈ പണ്ടാറിനകത്തിരിക്ക. എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താൻ കേൾക്കണത് എങ്ങനെ?
ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്, ജാതി സെൻസസ്.
ആ അറിയാം, എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ പട്ടുസാരിയൊക്കെ ഉണ്ട് സാറേ. അപ്പുറത്തെ വീട്ടിൽ അവളില്ലേ, അവൾക്കിതൊന്നുമില്ല, എല്ലാം വെറുതെ പറയണതാ.
ഇതൊക്കെ എന്തിനാ നിങ്ങൾ ആദ്യം പറഞ്ഞത്? ചോദിക്കുമ്പോ പറഞ്ഞാൽ മതിയല്ലോ. ഭർത്താവ് എവിടെയാണ്?
അകത്താ സാറേ.
ഭർത്താവ് അകത്തിരിക്കുകയാണോ? പുറത്തേക്ക് വിളിക്ക്.
അയ്യോ ആകത്തല്ല, ജയിലിലാ.
അയ്യോ
പാവായിരുന്നു, രണ്ടുപേരെ കൊന്നു അത്രേ ഉള്ളൂ. ഇപ്പൊ ഏഴു വർഷമായി അവിടെയാ.
അതെയോ?
ഉം.
ഈ വീട്ടില് നിങ്ങൾ ഒറ്റയ്ക്കാ താമസം?
ഏയ് എന്റെ മോനുണ്ട്, അവനിപ്പോ നാല് വയസ്സായി.
ഭർത്താവ് ഏഴു വർഷമായിട്ട് ജയിലിലാ പറഞ്ഞു, കുട്ടിക്ക് നാല് വയസ്സ്. അതെങ്ങനെ സംഭവിച്ചു?
അതാളെ ഇടയ്ക്കിടയ്ക്ക് കരോളിന് വരുവേ.
കരോളോ?
ഈ ജയിലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിടില്ലേ പുറത്തേക്ക് കരോള്?
പരോള്.
ആ ചില സ്ഥലത്ത് അങ്ങനെയും പറയും.
ശരി, പേര്?
വത്സല.
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ? പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെന്നെ നോക്കി ദേ തന്തേ തല്ലി പോണു, ദേ തന്തേ തല്ലി പോണു എന്ന് പറയിക്കാതിരിക്കാനാ. അടയ്ക്കാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്കാൻ വരെ ആയാലോ. ഇനി ഇതുപോലെ കൂട്ടുകൂടി നശിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ കൊണ്ടുപോയി വല്ല വൃദ്ധസദനത്തിലാക്കും. ശ്ശോ, ഇതുപോലെ ഓരോ തന്തമാരുണ്ടായാ മതി, മക്കളുടെ മനസ്സമാധാനം കംപ്ലീറ്റ് പോകും. അവിടെ എന്നെ ഇനി മുറിന്ന് പുറത്തിറങ്ങരുത്. അത്താഴം പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ തരില്ല, നോക്കിക്കോ.
ഞാൻ നേരത്തെ കഴിച്ചു.